ക്രോസിംഗ് ഉണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കി എടുക്കുക. ഇനി ഇതിനെ നമുക്ക് ഒരു ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ട് ഗാർഡ് വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, കട്ട് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അര ഇഞ്ച് ഷോൾഡർ കുറച്ച് വികാളിൻ്റെ അടുത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമുക്ക് അടിക്കാനുള്ള തുമ്പിനെ വെട്ടിട്ട് കൊടുക്കുക. ഇവിടെ സ്ലിറ്റിന്റെ അവിടെ സ്ലിറ്റ് സൈഡ് ഓപ്പൺ കൊടുക്കാൻ ഒരു വെട്ടിട്ട് കൊടുക്കുക. ഇവിടെ താഴെ മടക്കി അടിക്കാനുള്ള ഒരു വെട്ട് വിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതേ അളവിൽ തന്നെ ബാക്കിലുള്ള തുണി എടുക്കുക. അതേ ലൂസിൽ തന്നെ എടുക്കുക. പതിമൂന്നര ഇഞ്ച് വൺ സൈഡിൽ പതിമൂന്നര ഇഞ്ച് വൺ സൈഡ് ഇങ്ങനെ നോക്കിയിട്ട് എടുക്കുക. ഇവിടെ കൊടുക്കുക. കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്, കൂടുതൽ വേണ്ട, ഒപ്പമായി. ഇനി നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യാൻ താഴെ ഭാഗം നമ്മൾ ഒപ്പം തന്നെ വെച്ച് കൊടുക്കുക. ഫ്രണ്ടിൻ്റെ ഒപ്പം ബാക്കും വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ലെവലാക്കി എടുക്കുക. ഇനി നമ്മൾ മേലെ ഷോൾഡറിൻ്റെ അവിടെ തന്നെ നമുക്ക് കൂടുതൽ എടുക്കേണ്ടത്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് ഷോൾഡർ നമ്മൾ കൂട്ടി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ചോളം കഴുത്ത് പോതിമ ആ കഴുത്തിനും ഇറക്കി വെട്ടി കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്ത ആ ഒരു ഇത് വൈഡ് ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് വൈഡ് കൊടുക്കുക. ഇവിടുന്ന് നമ്മൾ ഷോൾഡറിൻ്റെ അതേ അളവ് ബാക്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക, ഒമ്പതര ഇഞ്ച്. ഇനി ഇതിൽ നിന്ന് ഇത് ചെറുതായിട്ടൊരു ക്രോസിങ് വര വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ബാക്കിന് നമ്മൾ ഈ ഒരു ഇഞ്ചിൽ നിന്ന് നമ്മൾ മേലോട്ട് ഇങ്ങനെ ഒരു ചെറിയ രീതിയിൽ കഴുത്ത് വെട്ടി കൊടുക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫ്രണ്ടിനോടൊപ്പം തന്നെ ബാക്കും വെട്ടി കൊടുക്കുക. സൈഡ് തുമ്പ് ഒരുമിച്ച് വെട്ടിയെടുക്കുക. ഇനി ഇത് ഫ്രണ്ടിൻ്റെ അതിമേലോട്ട് ഫിറ്റ് ചെയ്തുമ്പോൾ കണ്ടോ ബാക്ക് ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് വരും. അതാണ് യൂണിഫോമിൻ്റെ ഷർട്ടിൻ്റെ കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് ഉണ്ടാക്കണം. സ്ലീവ് നമുക്ക് അങ്ങനെ തലക്കുന്നെടുക്കാം. ഇതിനൊരു പാൻറ്റും ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് നമുക്കിങ്ങനെ കിട്ടുമോ നോക്കുക. ഇങ്ങനെ ചിലപ്പോൾ നമുക്ക് ലൂസ് കിട്ടിക്കോളണമെന്നില്ല. നമുക്ക് പതിനൊന്നര ഇഞ്ച് വൺ സൈഡ് കിട്ടണം, അപ്പോൾ കിട്ടൂല. അപ്പോൾ ഒരു കൈ അല്ലെങ്കിൽ നമുക്ക് ക്രോസിങ്ങിൽ കൊടുക്കുക, ബലങ്ങിന് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ സ്ലീവിനെടുക്കാൻ പോവാണ്. പതിനൊന്നര ഇഞ്ച് റിഗാൾ കിട്ടണം. ആ രീതിയിൽ നമ്മളിങ്ങനെ ഇവിടെ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ക്രോസിൽ പിടിച്ച് നോക്കുക. പതിനൊന്നര ഇഞ്ച് റിഗാൾ കിട്ടും, ഒരു ഇഞ്ച് തുമ്പും കിട്ടണം. അപ്പോൾ അത് റെഡിയാണ്. ഇനി നമുക്ക് ഒരു മൂന്നര ഇഞ്ച് കൈ ഫിറ്റ് ചെയ്യാൻ ക്രോസിങ് കൊടുക്കണം. ഇനി നമ്മൾ കൈ റിഗാൾ ഇതാ ഇവിടുന്ന് പതിനൊന്നര ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെ സ്ലീവ് ലെങ്ത്ത്, കൈയിൻ്റെ ലെങ്ത്ത് നമ്മൾ എടുത്ത് വെച്ചത് ഒമ്പതര, അര ഇഞ്ച് തുമ്പും കൂട്ടിയിട്ട് പത്ത് ഇഞ്ച് കൊടുക്കുക. ഇനി നമുക്കൊരു ഒന്നര ഇഞ്ച് തുമ്പ് മടക്കിയടിക്കാൻ ഇട്ട് കൊടുക്കുക. ഒന്നര ഇഞ്ച് തുമ്പാണ്, ഒന്നര അല്ല രണ്ട് ഇഞ്ചോളം തുമ്പുണ്ട്, ഒന്നര മതി. തുമ്പും മടക്കിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കൈയിൻ്റെ ലൂസ് പതിനാറ് ഇഞ്ച് താഴെ ലൂസ് കിട്ടണം നമുക്ക്. അപ്പോൾ എട്ട് ഇഞ്ച് പിന്നെ തുമ്പ് നമ്മൾ ആറിടും. ഇനി ഇതിൽ നിന്ന് റിഗാളിൻ്റെ അടുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിന് കൈയിനെ വെട്ടിയെടുക്കുക. ഒരു മൂന്നിഞ്ച് വരെ ലെവലാക്കിയിട്ട് വെട്ടിയെടുക്കുക. ഒരു ഇഞ്ച് തുമ്പ്, മൊത്തത്തിൽ ഒരു ഇഞ്ച് തുമ്പിട്ട് കൊടുക്കുക. കൈ മടക്കി അടിക്കാൻ വേണ്ട ഒന്നര ഇഞ്ച് തുമ്പൂടെ കൂട്ടിയിട്ട് മാർക്കിൻ്റെ ഇവിടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൈയിൻ്റെ കട്ടിങ്ങിന് കൈ ഫ്രണ്ട് ഭാഗം നമുക്കൊരു ഒന്ന് കുഴിച്ചു വെട്ടി കൊടുക്കാനുണ്ട്. കുഴിച്ചു വെട്ടിയ ഫ്രണ്ടിനെ അറിയാൻ ഇവിടെ ചെറിയൊരു വെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഷർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഷർട്ടിൻ്റെ കട്ടിങ് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.